അപ്പോൾ എല്ലാവരും ഒരു ഓണക്കാലത്തിൻ്റെ ആ ഒരു എന്താ പറയുക ആഘോഷ ലഹരിയിലാണ് ഇപ്പോൾ. അപ്പോൾ എന്നാൽ Onam എന്ന് പറയുമ്പോൾ Kerala ത്തിലും Kerala ത്തിന് പുറത്തും എവിടെയൊക്കെ മലയാളിയുണ്ടോ അവിടെയൊക്കെ ആഘോഷ ലഹരി തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. ഓണത്തിൻ്റെ ഒരു കഥ എന്ന് പറയുമ്പോൾ നമ്മൾ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നും അവിടുന്ന് മഹാബലി ഇങ്ങനെ പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മളിങ്ങനെ മാധ്യമങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ പക്ഷെ തെറ്റാണ് എന്ന് നമ്മുടെ പിന്നെ നാരായണീയവും ഭാഗവതവും പറയുന്നു. നാരായണീയത്തിൽ ദശകം മുപ്പത് മുപ്പത്തൊന്ന് വായിച്ച് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള ആ ഒരു ഓണത്തിൻ്റെ ഐതിഹ്യ കഥ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഭാഗവതത്തിൽ സ്കന്ധം എട്ട് ചാപ്റ്റർ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഒക്കെ അതിൻ്റെ കൃത്യമായിട്ടുള്ള നമുക്ക് കഥകൾ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ പിന്നെ അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ മഹാബലി പ്രഹ്ലാദൻ്റെ പുത്രൻ്റെ പുത്രനാണ്. പ്രഹ്ലാദൻ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനാണ്. അപ്പം ആ ഒരു മഹാബലിയെ ഭഗവാൻ ശരിക്കും മഹാബലിയുടെ അഹങ്കാരം തീർക്കുകയാണ് ആ മൂന്നടി മണ്ണ് യാചിച്ചുകൊണ്ട് ചെയ്തത്. അങ്ങനെ മഹാബലിയെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത് എന്ന് പറയുന്ന ഒരു ശ്ലോകം സ്കന്ധം എട്ടിൽ ചാപ്റ്റർ ഇരുപത്തിരണ്ടിൽ ശ്ലോകം ഇരുപത്തിനാല് പറയുന്നുണ്ട്. ബ്രഹ്മൻ എം അനുഗ്രഹണാമി എന്ന് പറയുന്നുണ്ട്. ഞാൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് മഹാബലിയുടെ അകത്ത് ഈ രാജ്യം മുഴുവൻ ഭരിക്കുന്ന ചക്രവർത്തിയാണ് ഞാൻ എന്നുള്ള ഒരു ചെറിയ അഹങ്കാരം ഉണ്ടായിരുന്നു. ആ അഹങ്കാരത്തെയാണ് ശരിക്കും ബലി ബലിയുടെ അഹങ്കാരത്തെയാണ് വാമനമൂർത്തി ഇല്ലാതെയാക്കിയത്. കാരണം തൻ്റെ ശരിക്കുള്ള ഒരു ഭക്തന് ഒട്ടും അഹങ്കാരം ഉണ്ടാവരുതെന്ന് ഭഗവാന് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ബലി സർവവും ഭഗവാന് സമർപ്പിച്ചതാണ്, എന്ത് വേണമെങ്കിലും എടുത്തോളൂ എന്നാണ്. ഈ മൂന്നടി മണ്ണ് മതിയോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ആ മൂന്നടി മണ്ണ് മതിയോ എന്ന് ചോദിക്കുമ്പോൾ ഇതെല്ലാം എൻ്റെയാണ് എന്നുള്ള ഒരു അഹങ്കാരം അതിനുണ്ട്. അപ്പോൾ അപ്പോൾ ആ ഒരു എന്ത് വേണമെങ്കിലും എടുത്തോളൂ എന്നൊക്കെ പറയുമ്പോൾ അതിനുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു ചെറിയ അഹങ്കാരത്തിൻ്റെ, എല്ലാം എൻ്റെയാണ് എന്നുള്ള ഒരു അഹങ്കാരം ബലിക്കുണ്ടായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ എല്ലാം നമ്മുടെ ആരുടെങ്കിലും ആണോ? നമ്മളൊക്കെ ഇപ്പോൾ എല്ലാം നമ്മൾക്ക് കുറേ കാര്യങ്ങൾ, നമുക്ക് കുറേ പറമ്പുണ്ട്, വീടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഒരു അഹങ്കാരത്തിൻ്റെ ഒരു പിന്നെ ഭാവമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതെല്ലാം നമ്മളുടെ ആണോ? എല്ലാം ഭഗവാന്റെ ആണ് എന്നുള്ളൊരു ചിന്ത ഇല്ലാത്തതാണ് നമ്മുടെ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം. അതൊക്കെ നമ്മളെല്ലാം അവിടെ ഭഗവാനിൽ സമർപ്പിക്കണം. ഇതിവിടെ ബലി മൂന്നടി മണ്ണ് തരാൻ ബലിയോട് ചോദിച്ചപ്പോൾ ബലി പറഞ്ഞു എടുത്തോളൂ എന്ന് പറയുമ്പോൾ ഒരടി കൊണ്ട് പിന്നെ അധോലോകങ്ങളെല്ലാം പിന്നെ പാതാളം തുടങ്ങിയ ആ ലോകങ്ങളെല്ലാം വളർന്നു. പിന്നെ അടുത്ത അടി വയ്ക്കാൻ ബ്രഹ്മാണ്ടത്തോളം വളർന്ന മഹാബലി അടുത്ത അടി വയ്ക്കാനായിട്ട് പിന്നെ സത്യലോകത്ത് ബ്രഹ്മാവിൻ്റെ ലോകമായ സത്യലോകത്തേക്ക് കാല് പോയപ്പോഴാണ് അവിടെ ബ്രഹ്മാവ് ആ പാദങ്ങളെ തൻ്റെ കമണ്ഡലുവിലെ ജലം കൊണ്ട് കഴുകി കഴുകി വന്ദിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അതാണ് സ്വർലോക ഗംഗയായിട്ട് ആ സർവ പാപങ്ങളെയും നശിപ്പിക്കുന്ന ആ സ്വർലോക ഗംഗയാണ് ഭൂമിയിലേക്കും ഒഴുകി വന്നത്. അപ്പോൾ ആ ഒരു ഗംഗ എല്ലാ പാപങ്ങളെയും പിന്നെ ഇല്ലാതെയാക്കുന്ന ആ ഗംഗ, അതാണ് ഗംഗാ നദി അത്രയും പവിത്രമാണെന്ന് നമ്മൾ പറയുന്നത്. ആ ഗംഗാ നദിയാണ് ശിവൻ തലയിൽ ധരിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ ആ ഭഗവാന്റെ കാല് ഇവിടെ ബലി കഴുകിയതിന് ശേഷമാണ് ഭഗവാനും ഭഗവാൻ മൂന്നടി മൂന്നടി മണ്ണ് യാചിക്കുന്നതും അത് നൽകാൻ ബലി തയ്യാറാവുന്നതും. അങ്ങനെ മഹാബലി മൂന്നടി മണ്ണ് എടുത്തോളാൻ പറയുമ്പോൾ ഇങ്ങനെ രണ്ടടി കൊണ്ടെല്ലാം അളന്നപ്പോൾ പിന്നെ മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലമില്ല. അപ്പോൾ പറയുന്നത് എൻ്റെ തലയിലേക്ക് കാല് വെച്ചോളൂ എന്ന് പറയുന്ന ആ ഒരു രംഗം, അതിൻ്റെ അർത്ഥം ആ സമയത്ത് ഭഗവാൻ ബലിയെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. കാരണം ഭഗവാന്റെ പാദങ്ങൾ എവിടെയെങ്കിലും വയ്ക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഭഗവാൻ അനുഗ്രഹിച്ചു എന്നല്ലേ അർത്ഥം. അപ്പോൾ ഭഗവാന്റെ പാദങ്ങൾക്ക് അത്രയും ശ്രേഷ്ഠതയാണ്. അങ്ങനെ അപ്പോൾ പറഞ്ഞു, നീ ഞാൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. അതാണ് ആ ശ്ലോകം ഇരുപത്തിനാല് ചാപ്റ്റർ ഇരുപത്തിരണ്ട് ചാപ്റ്റർ ഇരുപത്തി രണ്ട് ശ്ലോകം ഇരുപത്തിനാല് സ്കന്ധം എട്ട് ഭാഗവതം. അതിൽ പറയുന്ന ബ്രഹ്മൻ എം അനുഗ്രഹണാമി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിന്നെ ഞാൻ അനുഗ്രഹിച്ച്, ആരെയാണോ ഞാൻ അനുഗ്രഹിക്കുന്നത് അയാളുടെ എല്ലാ ഐശ്വര്യങ്ങളും ഞാൻ എടുത്ത് മാറ്റി മാറ്റുന്നു. കാരണം അയാൾ അതിൽ അഹങ്കരിക്കും, അല്ലെങ്കിൽ ആ അയാൾ ഭഗവാനെ തന്നെ ചിലപ്പോൾ പിന്നെ അപമാനിക്കുകയും ചെയ്യും ചിലപ്പോൾ ആ ഒരു ധിക്കാരവും അഹങ്കാരവും കൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ ആ ഒരു ഐശ്വര്യങ്ങളെല്ലാം മാറ്റുന്നത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാം അളന്നെടുത്തത് ഭഗവാൻ. അങ്ങനെ അതിനുശേഷം പിന്നെ ശ്ലോകം ഇരുപത്തിയെട്ടിൽ പറയുന്നു, ഏഷദാനവ ദൈത്യാനാം അഗ്രണീർ കീർത്തിവർദ്ധന എന്ന് പറയുന്നു. പക്ഷേ അപ്പോൾ ഇവൻ എൻ്റെ എല്ലാ ഈ ബലി എൻ്റെ എല്ലാ മായയും ജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് നീ ഈ ദൈത്യന്മാരിൽ അസുരന്മാരിൽ നീ ശ്രേഷ്ഠനായിട്ട് മാറുക എന്ന് മാറിയിരിക്കുന്നു, നീ ശ്രേഷ്ഠനാണ് എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുന്നു. പിന്നെ മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, സുതലം സ്വർഗഭിപ്രാപ്ത്യം എന്ന് പറയുന്നത്. നിനക്ക് സ്വർഗത്തേക്കാൾ സുന്ദരമായ സുതലം നിനക്ക് ജ്ഞാതിഭി പരിവാരിത, അവിടെ നിനക്ക് നിൻ്റെ ജ്ഞാതികളോട് നിൻ്റെ പരിവാരങ്ങളോടുകൂടി അവിടെ പോയി താമസിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും മഹാബലിയെ പാതാളത്തിലേക്കല്ല അയച്ചത്, മഹാബലിയെ അയച്ചത് പിന്നെ സുതലത്തിലേക്കാണ്. ആ സുതലം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് നീ പോയി താമസിക്കൂ, എന്നിട്ട് നിനക്ക് കുറേ കാലം കഴിയുമ്പോൾ നിങ്ങൾ നിനക്ക് സ്വർഗത്തെ നിനക്ക് പിന്നെ ഇന്ദ്ര പദവി തന്നെ ലഭിക്കുമെന്ന് പറയും. ഇന്ദ്രസേന മഹാഭാഗ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു ഈ ഒരു ശ്ലോകങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് നമ്മൾ ധരിച്ചതുപോലെ അല്ലെങ്കിൽ കുറേ നമ്മുടെ ഈ ശാസ്ത്രങ്ങളെയൊക്കെ കുറച്ച് വളച്ച് ഒടിച്ച് നമ്മൾക്ക് സ്കൂളുകളിലൊക്കെ ശരിക്കും തന്നെ നല്ല രീതിയിൽ ഈ ശാസ്ത്രങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ ഒരു ഐതിഹ്യ കഥ എത്തിയിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ തന്നെയാണ് ആചാര്യന്മാരും ഒക്കെ തന്നെ അവരുടെയൊക്കെ അഭിപ്രായം അത് തന്നെയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മൾക്ക് നമ്മുടെ ശാസ്ത്രങ്ങൾ ശരിക്കും പഠിക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് നമ്മുടെ പിന്നെ അടുത്ത ഒരു തലമുറയ്ക്ക് ശരിയായിട്ടുള്ള Onam, ഓണത്തിൻ്റെ കഥ എന്താണ് എന്ന് നമുക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ പാതാളത്തിലേക്ക് പോയതും പിന്നെ ആ ഒരു ഒരു എന്താ പറയുക ചാ ഒരു കുഴിയിൽ നിന്നൊക്കെ മഹാബലി ഇങ്ങനെ പുറത്ത് വരുന്നതായിട്ട് നമ്മൾ പല സീരിയലുകളിലുമൊക്കെ കാണുന്നുണ്ട്. എന്ത് നമ്മളുടെ എന്ത് ശാസ്ത്രങ്ങളെയൊക്കെ എന്ത് മോശമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളിതിനെക്കുറിച്ച് അറിയേണ്ടിയിരിക്കുന്നു. അറിഞ്ഞ് നമ്മൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുക്കുക, അത്രയെങ്കിലും നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ പിന്നെ നമ്മുടെ ആ ഒരു മഹത്തായ ഈ ഭഗ വാമനമൂർത്തിയുടെ ജനനം ആണ് ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസം. അപ്പോൾ വാമന ജയന്തിയാണ് ശരിക്കും തിരുവോണം. അപ്പോൾ വാമന ജയന്തിയായിട്ടാണ് നമ്മൾ Onam ആഘോഷിക്കേണ്ടത്. അപ്പോൾ ആ വാമന ജയന്തി എന്ന് പറയുമ്പോൾ വാമനന വാമനൻ ജനിച്ചത് കശ്യപൻ്റെയും അതിഥിയുടെയും പുത്രനായിട്ടാണ്. സാക്ഷാൽ വിഷ്ണു വിഷ്ണു തന്നെ ആണ് പുത്രനായിട്ട് ജനിച്ചത്. ആ ജനനത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ദൈത്യന്മാരെ അവരുടെ അഹങ്കാരം നശിപ്പിച്ച് ഭൂമിക്ക് ഗുണം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് അതാണ് ഇവിടെ നടന്നത് യഥാർത്ഥത്തിൽ. അപ്പോൾ നമ്മൾ ആ ഒരു തത്വം ശരിക്കും ഉൾക്കൊള്ളുകയും നമ്മുടെ ആ ഒരു നമ്മുടെ ആ കുട്ടികൾക്ക് നമ്മുടെ നമ്മുടെ യുവജനങ്ങളും എന്താണ് Onam ശരിക്കും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ തെറ്റായിട്ടുള്ള രീതിയിലുള്ള അതിൻ്റെ ആ ഒരു നമുക്ക് കിട്ടിയ അറിവിനെ ആണ് ഞാനിപ്പോൾ ഇവിടെ എടുത്ത് കാട്ടിയത്. ഞാൻ അതിൻ്റെ സ്റ്റോറി ശരിക്കും ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടില്ല. ആ ഒരു തെറ്റായിട്ട് നമ്മൾക്ക് എത്തിയിട്ടുള്ള ആ ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാട്ടിയത്. അപ്പോൾ ഭഗവാൻ വാമനമൂർത്തി, വിഷ്ണു ഭഗവാൻ തന്നെയായ വാമനമൂർത്തിയുടെ ജയന്തിയാണ് തിരുവോണം, ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസം. ആ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനാണ് ശരിക്കും മഹാബലി. ആ ഭക്തനെ ഒരിക്കലും ചവിട്ടി താഴ്ത്തൊന്നുമില്ല. അയാളുടെ അഹങ്കാരം നശിപ്പിക്കാൻ വേണ്ടി അയാളുടെ ഐശ്വര്യങ്ങളൊക്കെ എടുത്തു, മൂന്നടി മണ്ണ് യാചിച്ചതിലൂടെ അതെല്ലാം എടുത്തു. എന്നിട്ട് അയാളെ അനുഗ്രഹിച്ച് വേറൊരു സ്ഥലത്ത് മാറ്റി. അതാണ് സുതലം എന്ന് പറയുന്ന സുതലം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് അയാളെ മഹാബലിയെ പറഞ്ഞ് അയച്ചു പരിവാരങ്ങളോടുകൂടി. ഇങ്ങനെയാണ് ശരിക്കും കഥ. അപ്പം ആ ഒരു കഥയെ ശരിക്കും ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു നമ്മൾ. എന്നിട്ട് നമുക്ക് ആ ഒരു രീതിയിൽ വാമനമൂർത്തിയുടെ ജയന്തിയായിട്ട് തന്നെ ഈ ഒരു തിരുവോണം നമുക്ക് ആഘോഷിക്കാം. എല്ലാവർക്കും ഒരു നല്ല ഓണക്കാലം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ.